ചാൾസ് ജോർജ്, രണ്ട് കപ്പലപകടങ്ങൾ ഉണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ തീരദേശത്ത് ഉള്ളവർ, മത്സ്യബന്ധനം ഉപജീവനമാക്കിയവരൊക്കെ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. അതിനിടയിൽ ഇത് തുടരുകയാണ് എന്നൊരു ആശങ്കയുണ്ടാകുന്നുണ്ട്. എന്താണ് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്?
നമ്മൾ രണ്ടുമൂന്ന് കാര്യം ചെയ്യണം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒന്ന്, സാധാ കപ്പലുകൾക്ക് പോകുന്നതിന് റൂട്ട് നമ്മൾ നിശ്ചയിക്കണം. രണ്ട്, ഇത്തരത്തിലുള്ള ഹസാഡസ് വേസ്റ്റ് അല്ലെങ്കിൽ ഹസാഡസ് ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള റൂട്ട് വേറെ നിശ്ചയിക്കണം. കാരണം ഈ ബോംബും വെച്ചുകൊണ്ട് അതിനൊരു കത്തുന്ന തീക്കെട്ടാണല്ലോ അത്. അത് കണ്ടു കഴിഞ്ഞാൽ എളുപ്പമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് തീരത്തോട് ഒരിക്കലും പോകാൻ പാടില്ല. കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾക്കൊരു കത്തയച്ചിരുന്നു. അതിൽ നമ്മുടെ കപ്പൽ പാത അൻപത് കിലോമീറ്റർ ആക്കി നിജപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവായിരുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ അലാമിംഗ് ആയിരുന്നു. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ മത്സ്യബന്ധന യാനങ്ങൾ പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ് കേരളം. ഇവിടെ മൂവായിരത്തി എണ്ണൂറ് ട്രോൾ ബോട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇരുപതിനായിരത്തോളം ചെറു വള്ളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അഞ്ഞൂറോളം ഇൻബോർഡ് വള്ളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കിഴക്ക് പടിഞ്ഞാറാണ് വർക്ക് ചെയ്യുന്നത്. കപ്പൽ തെക്ക് വടക്ക്, ആയിരത്തോളം കപ്പൽ തെക്ക് വടക്കും പത്ത് പതിനായിരക്കണക്കിന് വള്ളം കിഴക്ക് പടിഞ്ഞാറും പോയാൽ കൂട്ടിയിട് സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മാത്രം ഒൻപതോളം കൂട്ടിയിടുകളുണ്ടായി. പല കപ്പലും നിർത്താതെ പോവുകയാണ്. നമ്മളെ മുട്ടി അറിഞ്ഞില്ലാത്ത മറ്റുള്ളവർ പോവുകയുള്ളൂ. തൊഴിലാളികൾ മരിക്കുന്നു, ബോട്ടുകൾ തകരുന്നു, വള്ളങ്ങൾ തകരുന്നു. അവരറിഞ്ഞ മട്ടയില്ല. I M O protocol പാലിക്കാറുമില്ല. ഇത് നമ്മുടെ ഒരു ദുരന്തമാണ്. അതുകൊണ്ട് ഞങ്ങൾ അന്ന് യോഗം കൂടി രണ്ടായിരത്തി ഇരുപതിൽ ഫിഷറി മന്ത്രി ഞങ്ങൾ യോഗം വിളിച്ചു ചേർത്തു. ഞങ്ങൾ ഒറ്റക്കെട്ടായി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന അൻപത് കിലോമീറ്റർ പോരാ, അത് കൊല്ലം ബാങ്കാണ്. കൊല്ലം ബാങ്ക് തുടങ്ങുന്നതിന് അമ്പത് കിലോമീറ്റർ പടിഞ്ഞാറാണ്. അവിടുന്ന് അങ്ങോട്ട് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ വരെ വിസ്താരമാനുണ്ട്, എൺപത്തിനാല് കിലോമീറ്റർ വീതിയുമുണ്ട്. ഇതിൻ്റെ നടു അതിൻ്റെ തൊട്ട് കിഴക്കുവശത്ത് കൂടി ഈ പാത പറ്റില്ല, അതിന് പടിഞ്ഞാറ് കൂടി വേണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ചുരുങ്ങിയത് അൻപത് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറായിരിക്കണം കേരളത്തിലെ കപ്പൽ പാത നിർണ്ണയിക്കണം ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ടു. കേന്ദ്ര ഗവൺമെൻറ് അത് അംഗീകരിച്ചില്ല. അവർക്ക് അദാനി ഏറ്റെടുത്ത എളുപ്പത്തിൽ കൊച്ചി തുറമുഖത്തെത്തണം. ഇനി തീരദേശ കപ്പൽ പാത വേറെയും വരുന്നുണ്ട്. ഇതൊക്കെ ആരുടെ നെഞ്ചത്താ വരുന്നത്? എല്ലാം ഞങ്ങളെയല്ലേ ബാധിക്കുന്നത്. ഒന്നത്. രണ്ട്, ഇത്തരം സാധനങ്ങൾ ഹസാഡസ് വേസ്റ്റ് കത്തിയാലുണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ അലാമിങ് ഒരു അവസ്ഥ ഉണ്ടാക്കരുത് ദയവ് ചെയ്ത്. ആൾ മീൻ കഴിക്കാത്ത അവസ്ഥകൾ ഉണ്ടാക്കരുത് എനിക്ക് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞ ചർച്ചയിൽ കുഴപ്പമില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഹസാഡസ് ആണെന്ന് കാര്യം എല്ലാവർക്കും അറിയാം. അത് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിനും അപ്പുറം ഇപ്പോൾ അതൊന്നും അടുത്തിട്ടില്ലല്ലോ. എന്താണ് കേരളത്തിൽ വരുന്ന വിഷയം? കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് കേരളത്തിൽ കാലവർഷം വരുന്നത്? കാലവർഷം വരുന്നത് ഈ ഭൂമിയുടെ കറക്കവുമായി ബന്ധപ്പെട്ട് വലിയ പ്രവാഹമുണ്ട്. ആ പ്രവാഹത്തെ നമ്മൾ വിളിക്കുന്ന പേര് കൊറിയോളിസ് പ്രവാഹം എന്ന് പറയും. ഈ കൊറിയോളിസ് പ്രവാഹമാണ് ഇവിടെ കാലവർഷം കൊണ്ടുവരുന്നത്. ഈ കൊറിയോളിസ് പ്രവാഹത്തോടൊപ്പം എക്മാൻ കറണ്ട് എന്നൊരു കറണ്ടുമുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാണ് കടൽ അപ്പോയിലിംഗ് നടക്കുന്നത്. അപ്പോയിലിംഗ് നടക്കുന്നു, ധാരാളം മത്സ്യമുണ്ടാകുന്നു, ഫോട്ടോസിന്തസിസ് നടക്കുന്നു, മത്സ്യങ്ങൾ കഴിക്കുന്ന പ്ലവകങ്ങൾ, ഡയറ്റം, സൂ പ്ലാങ്ക്ടൺ, കോപ്പി പ്ലാങ്ക്ടൺ ഒക്കെ ഉണ്ടാകും. ഇത് കഴിച്ചാണ് മത്സ്യം വളരുന്നത്, തീരത്ത് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ രാസവസ്തുക്കൾ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, മത്സ്യം ഓടിക്കഴിച്ച് പോകും, അടുത്ത് വരില്ല, ഇതാരും കഴിച്ച് ജീവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ചെയ്യേണ്ടത് ഒന്ന്, ഒരു റാപ്പിഡ് ഫോഴ്സ് ഉണ്ടാക്കണം ഇതിൻ്റെ കാര്യങ്ങളിൽ. റാപ്പിഡ് റെസ്പോൺസ് ഫോഴ്സ് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്, ഇതിന് പറ്റിയ ആൾക്കാരെ എക്സ്പെർട്ട് വെച്ചുകൊണ്ട്. രണ്ട്, വെള്ളത്തിൽ എന്തൊക്കെ വീണെന്ന് അറിയണം ഇപ്പോഴും. ഇപ്പോൾ കരപ്പ നമ്മൾ ഭർത്താവിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ദുരന്ത നിവാരണ സമിതി കരപ്പെന്ന് അഭിപ്രായം പറയണത്. അങ്ങോട്ട് എക്സ്പെർട്ടിൽ വിട്ട് അതിൻ്റെ സാമ്പിൾ എടുക്കണം, എത്രത്തോളം വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്, പത്ത് രൂപ ഒഴുകി പോയിട്ടില്ലേ, അതെവിടെ എത്തും, അത് എത്തിയാൽ എന്തായിരിക്കും ഉണ്ടാകേണ്ടത്, അതിലുള്ള രാസവസ്തുക്കൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ജനങ്ങളുടെ മുന്നിൽ തുറന്ന് പറയാൻ ബാധ്യതയുണ്ട്. ഇപ്പോൾ കമ്പനി നമുക്ക് എല്ലാവരും കിട്ടിയിട്ടുണ്ടല്ലോ, ആ ജനങ്ങളുടെ മുന്നിൽ മറച്ചു വെക്കരുത് ദയവ് ചെയ്ത്. ജനങ്ങളെ, അതായത് മത്സ്യത്തൊഴിലാളി വിശ്വാസത്തിലെടുക്കണം. കാരണം ഞങ്ങൾ കേരളത്തിലെ അല്ല ഇന്ത്യയിൽ തന്നെ സെക്കൻഡ് ഫോഴ്സാണ്, സെക്കൻഡ് ആക്ഷൻ ഫോഴ്സാണ്. ഗവൺമെൻറ് പത്ത് പൈസ ചെലവില്ലാണ്ട് ഈ കടൽ സംരക്ഷിക്കുന്ന സംരക്ഷകരാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ. അവരെ വിശ്വാസത്തിലെടുക്കണം, അവരെ സംരക്ഷിക്കുകയും വേണം. ഏറ്റവും കുറഞ്ഞ പക്ഷം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മീനില്ലാതെ നിൽക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അപ്രത്യക്ഷമായ മത്തി തിരിച്ചു വന്നിരിക്കുകയാണ്, വന്നു തുടങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് ഈ വിഷയം വന്നിരിക്കുന്നത്. എങ്ങനെ ജീവിക്കും? എൽസ വന്നപ്പോഴേക്കും തീരുമാനമെടുത്തില്ലേ, മത്സ്യത്തൊഴിലാളികൾക്ക് ആയിരം രൂപയും പക്ഷിക്കഞ്ഞിയും. ഈ ആയിരം രൂപ പക്ഷിക്കഞ്ഞി കൊണ്ട് എങ്ങനെ ജീവിക്കും തൊഴിലാളികൾ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തോട്ടപ്പള്ളി ഹാർബർ വരെ നിരോധനമാണ് ജൂലൈ മൂന്ന്. എങ്ങനെ ജീവിക്കും? ഈ ആയിരം രൂപ എങ്ങനെ ജീവിക്കും അവർ? ഇതൊക്കെ ഗവൺമെൻറ് അറിയാവുന്ന കാര്യമല്ലേ? ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഞങ്ങളെക്കുറിച്ച് വിശ്വാസം. രണ്ടാമത്തെ കാര്യം, ഇന്നലെയും മിനിഞ്ഞാന്നും ഞാൻ തിരുവനന്തപുരത്ത് പോയി. അവിടെ ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ വേസ്റ്റ് വാരിക്കൊണ്ടിരിക്കുകയാണ്. ആരാ കോൺട്രാക്ട് കൊടുത്തേക്കണെന്ന് അറിയാമോ? എൽസ ത്രീ കപ്പൽ കമ്പനി, എം എസ് സി കപ്പൽ കോൺട്രാക്ട് കൊടുക്കുന്നത്. ഒരു സ്വതന്ത്ര പരിമാതകാര രാജ്യത്ത് മറ്റൊരു കമ്പനി വന്ന് എല്ലാ സ്ഥലത്തും ക്ലീനിങ്ങിന് ഓർഡർ കൊടുക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഞങ്ങൾ തയ്യാറാണ് ഇതൊക്കെ സംരക്ഷിക്കാനായിട്ട്. കടപ്പുറം സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ പറയട്ടെ, ഇപ്പോൾ വെള്ളം ഈ എം യു കാരണം ഈ എം ഈ മറൈൻ മലബാർ അപ്പോലിംഗ് റീജിയനിലേക്കുള്ള ഒഴുക്ക് മുഴുവൻ തെക്കോട്ടാണ്, കുറച്ച് കഴിയുമ്പോൾ വടക്കോട്ടായിരിക്കും. ഈ കല്ലിൽ, കടൽ തീരത്തുള്ള കല്ലുകൾക്കിടയിൽ ഒരുപാട് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇതിന് വടക്കോട്ടും ഒഴുകും. അപ്പോൾ വടക്കും തെക്കും ജീവിക്കാൻ പറ്റില്ല, കടപ്പുറത്തും ജീവിക്കാൻ പറ്റില്ല, കരപ്പുറത്തും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഒന്ന് നഷ്ടപരിഹാരം കൂടുതൽ വാങ്ങിച്ച് ഞങ്ങൾക്ക് നൽകണം, ഞങ്ങൾക്ക് തന്നെ നൽകണം. പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഞങ്ങളെ മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് നൽകണം.